ഐതിഹ്യമാലയുടെ ഒരു ഭാഗത്തിൻ്റെ കൂടെ അവസാനമായി. അപ്പോൾ അവസാനം വരുമ്പോൾ കഥ ആനയാണല്ലോ. കൊട്ടാരക്കര ചന്ദ്രശേഖരൻ, അതാണ് ആനയുടെ പേര്. പണ്ട് നമ്മൾ തിരുവിതാംകൂറും കൊച്ചിയും വേറെ വേറെയായിരുന്നു. തിരുവിതാംകൂറിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പലവിധ ചിത്തിര തിരുനാൾ, കാർത്തിക തിരുനാൾ, സ്വാതി തിരുനാൾ അങ്ങനെ പോകുന്നവർ. കൊച്ചിയിൽ കറങ്ങിത്തിരിഞ്ഞ് ശക്തൻ തമ്പുരാൻ്റെ കാലം. ശക്തൻ തമ്പുരാൻ്റെ ആൾക്കാരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ തിരുവിതാംകൂറിലേക്ക് കയറിയിട്ട് ഒരു ആനക്കുഴി ഉണ്ടാക്കി. തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ബോർഡർ കാട് ഒക്കെയാണ്. ഇപ്പോൾ സാധാരണ പാലിക്കാറുള്ള ഒരു ചട്ടം, ഈ ബോർഡർ എന്ന് പറഞ്ഞാൽ അവിടെ പട്ടാളക്കാരൊന്നും നിൽക്കുന്നൊന്നും വിചാരിക്കേണ്ട, മനസ്സിൽ ഒരു ബോർഡർ ഉണ്ട്. ശക്തൻ തമ്പുരാൻ കുറച്ച് അഡ്വഞ്ചറസ് ആയിരുന്നില്ല. ഒന്ന് തെക്കോട്ട് മാറ്റി ആനയെ പിടിക്കാനായിട്ട് വലിയ കുഴി കുഴിച്ചു. അന്ന് ആനയെ പിടിക്കുന്നത് കുഴിച്ചിട്ടാണ്, ഇന്നെങ്ങനെ പിടിക്കുന്നത് എനിക്കറിയില്ല. വലിയ കുഴി കുഴിക്കും, ആനയുടെ അത്രയും വലിപ്പമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ കുഴി കുഴിച്ചിട്ട് ആ കുഴി മുകളിൽ കമ്പ് ഈ കരിയില ഒക്കെ ഇട്ടിങ്ങനെ സെറ്റാക്കി മൂടി വയ്ക്കും. നടന്നു വരുന്ന ആന ഓർക്കാപ്പുറത്ത് അതിൽ ചവിട്ടും, കുഴിയിലേക്ക് വീഴും. പിന്നെ ആ കുഴിയിൽ നിന്ന് കയറ്റാനുള്ള സംവിധാനം താപ്പാന എന്നാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. കുങ്കിയാന എന്നുള്ള പ്രയോഗം ഇപ്പോൾ ആണ് ഞാൻ കേട്ടു തുടങ്ങുന്നത്. ഒരു പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം. എന്നാലും കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഉപയോഗിക്കുന്ന വാക്കും താപ്പാന എന്നാണ്. താപ്പാനയാണ് വടം കെട്ടി ഈ ഇത് കുഴിയിൽ വീണ ആനയെ വലിച്ചൊരു സൈഡിൽ ഇങ്ങനെ ചെരിച്ച് വെട്ടി ഒരു ചാല് കീറി അതിലൂടെയാണ് കയറ്റിക്കൊണ്ടുവരുന്നത്. വലിയ സാമർഥ്യം വേണം ഈ താപ്പാനകൾക്ക്. പിന്നെ അതിനെ കൂട്ടിലാക്കിയിട്ട് മെരുക്കി ഇടം വലം ഒക്കെ പഠിപ്പിച്ച് ശരിയാക്കും. ഇതാണ് പ്രോസസ്സ്. ഇപ്പം ശക്തൻ തമ്പുരാൻ കുഴിച്ച കുഴിയിൽ ഒരു ലക്ഷണമൊത്ത ആന വീണു. ആനയെ കരയ്ക്ക് കയറ്റി കൂട്ടിലാക്കി. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവിന് അറിയിപ്പ് കിട്ടി, ഇങ്ങനെ കൊച്ചിക്കാർ ഇങ്ങനെ ഒരു കുഴി കുഴിച്ച് ലക്ഷണമൊത്ത ഒരു ആനയെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ എന്താ ചെയ്യുക? തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു ക്ഷീണം തോന്നി. എന്നാലും പെരുമ്പടപ്പ് മൂപ്പിന്ന്, അതാണല്ലോ തിരുവിതാംകൂർ മഹാരാജാവ് ശക്തൻ തമ്പുരാനെ വിളിക്കുന്ന വിളിപ്പേര് പെരുമ്പടപ്പ് മൂപ്പിന്നെന്നാണ്. എന്നാലും മൂപ്പിന്ന് നമ്മളോടിത് ചെയ്തല്ലോ, മോശമായിപ്പോയല്ലോ, ഒരു ആനയുടെ പേരിൽ വേണ്ടായിരുന്നു. അപ്പോൾ രാജാവ് രാജാ കേശവദാസിനെ വിളിച്ചു, ദിവാൻ. ദിവാനോട് ചോദിച്ചു, താനിതറിഞ്ഞോ സംഭവം? ഓ, ഞാനറിഞ്ഞു.
ആ ആനയെ നമുക്ക് തിരിച്ചു വേണം. അതിനെന്താ ചെയ്യുക, സാധിക്കുമോ? അല്ല, തമ്പുരാൻ കൽപ്പിച്ചാൽ ആനയെ ഞാനിവിടെ എത്തിക്കും. എങ്ങനെ എത്തിക്കും? പെരുമ്പടപ്പ് മൂപ്പിന്നാണ് അപ്പുറത്ത്. ഓ, അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. അപ്പോൾ ഇങ്ങേര് അപ്പം തന്നെ ആ ആ കഥ ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ചുക്കുട്ടിപ്പിള്ള സർവാധികാരിക്കാർ. കുഞ്ചുക്കുട്ടിയെ വിളിച്ചു. കുഞ്ചുക്കുട്ടി, ഇന്നമാതിരി ഒരു സംഗതിയുണ്ട്, നമുക്ക് ആ ആനയെ തിരിച്ച് കിട്ടണം. ഞാനൊന്ന് നോക്കട്ടെ. കുതിരപ്പക്ഷി എന്ന് പേരുള്ള വേറൊരു മനുഷ്യനെന്ന് തിരുവിതാംകൂറിലുണ്ട്, എന്തിനും പോകുന്ന ഒരാൾ. അങ്ങേരുടെ ഇരട്ടപ്പേര് കുതിരപ്പക്ഷി എന്നാണ്. ആ യഥാർത്ഥ പേര് എന്താണെന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടില്ല, അതുകൊണ്ട് എനിക്കും അറിയില്ല. കുതിരപ്പക്ഷിയെ വിളിപ്പിച്ചു. വൈക്കം പത്മനാഭപിള്ളയെ വിളിപ്പിച്ചു. ഇദ്ദേഹം ചരിത്രത്തിലെ വേറൊരു വലിയ കട്ടയനാണ് വൈക്കം പത്മനാഭപിള്ള. പത്മനാഭപിള്ളയോടും കുതിരപ്പക്ഷിയോടും പറഞ്ഞു, അതേ, നമുക്ക് ഈ ആനയെ തിരിച്ച് ഇവിടെ കിട്ടണം, അതിലൊരു കോംപ്രമൈസും പാടില്ല. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ആദ്യം പോകും, ഞാൻ പിന്നാലെ വരാം. അപ്പോൾ ഇവർ പറഞ്ഞു, എപ്പോൾ വരും? ഞാൻ വരാമെന്ന്, നിങ്ങളവിടെ പോയിട്ട് ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക ആദ്യം. അപ്പോൾ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കുതിരപ്പക്ഷിയോടോ വൈക്കം പത്മനാഭപിള്ളയോടോ പറയേണ്ട കാര്യമൊന്നുമില്ല. ആനയെ തിരിച്ചു കിട്ടണം, ഇത്രയല്ലേ ഉള്ളൂ, അതേ ഞങ്ങൾ കൊണ്ടുവന്നു. ഇവർ രണ്ടുപേരും കൂടെ അവിടെ പോയി. അപ്പോൾ വൈക്കം പത്മനാഭപിള്ളയ്ക്ക് അസാമാന്യമായി മാതംഗശാസ്ത്രം ഒക്കെ പഠിച്ച ആളാണ് വൈക്കം പത്മനാഭപിള്ള. ആനയെ അടിമുടി വിവരിക്കാൻ കഴിവുള്ളവൻ, ചികിത്സിക്കാൻ കഴിവുള്ളവൻ, നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ ഒക്കെയാണ് വൈക്കം പത്മനാഭപിള്ള. കുതിരപ്പക്ഷി എന്തിനും പോകുന്ന ഒരാൾ. ഇതാണ് കുതിരപ്പക്ഷിയുടെ യോഗ്യത. എന്ത് വേണമെങ്കിലും പുള്ളി ചെയ്യും, എക്സിക്യൂട്ടറാണ്, അതാണ്. അങ്ങനെ ഇവർ പോയി. ആന ഒരു ആനക്കൂടുണ്ടല്ലോ, ഇതിനെ മെരുക്കാനായിട്ട് നിർത്തിയിരിക്കാൻ മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ കുഴിയിൽ നിന്ന് കയറ്റിയിട്ട്. അപ്പോൾ ആന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറ്റിക്കൊണ്ടൊക്കെ നിൽക്കുന്നു. പത്മനാഭപിള്ള നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല ലക്ഷണമൊത്ത ആനയാണ്. മാതംഗശാസ്ത്രത്തിൽ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്തിരിക്കുന്നു ആനയ്ക്ക്. അപ്പോൾ മറ്റാനക്കാർ ചോദിച്ചു, ആരാ, എന്താ? അല്ല, ഞങ്ങൾ ഇതിലെ വഴി നടക്കുമ്പോൾ ഇവിടെ നിന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, ഇത് ലക്ഷണമൊത്ത ആനയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു നാലഞ്ച് ശ്ലോകമൊക്കെ നമ്മളെ വൈക്കം പത്മനാഭപിള്ള കാച്ചി. പാപ്പാന്മാർ അന്തം വിട്ടുപോയി, ഒരു അസാമാന്യ വിവരമുള്ള മനുഷ്യനാണല്ലോ. ഇരിക്ക് മുറുക്കാനൊക്കെ എടുത്തു. അങ്ങനെ ലോക്കിയെ പറഞ്ഞു. കുതിരപ്പക്ഷി അവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പട്ടാണി, പട്ടാണി എന്ന് പറഞ്ഞാൽ പത്താൻ, ആ വേഷത്തിലാണ് ഇദ്ദേഹം വരുന്നത്, കുഞ്ചുക്കുട്ടിപ്പിള്ള. കുഞ്ചുക്കുട്ടിപ്പിള്ള എന്നാൽ കീറി പറഞ്ഞ വസ്ത്രമൊക്കെയാണ്, നടന്ന് വിഷമിച്ച പോലെയൊക്കെ. കുഞ്ചുക്കുട്ടിപ്പിള്ള വന്നിട്ട് അമ്മാക്കി ആനക്കാർ ചോദിച്ചു, താനാരോട് എന്താ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയുന്നത്, ഇത് കാടാണ്. അല്ല ഏമാനെ പുകലയുണ്ടോ എന്ന് ചോദിച്ചു. പുകലയോ? തന്നെ ഒരു കാര്യം ചെയ്യാം, ആന വേണമെങ്കിൽ ഒരെണ്ണം തരാം. നടുക്കാട്ടിൽ വന്നിട്ട് അയാൾ പുകല ചോദിക്കുന്നു, ആന വേണോ എനിക്ക്?
അപ്പോൾ പട്ടാണി പറഞ്ഞു, അല്ല ആന വേണ്ട, പക്ഷെ ആന പുറത്തൊന്ന് കയറിയാൽ കൊള്ളാം. ആ പറഞ്ഞു, ഇപ്പം താൻ വേറെ ജോലി നോക്കുന്നു. അപ്പോൾ വൈക്കം പത്മനാഭപിള്ള പറഞ്ഞു, അയാൾ ആശിച്ച് ചോദിച്ചതല്ലേ, നമുക്ക് അയാളെ ഒന്ന് ആനപ്പുറത്ത് കയറ്റാം. അപ്പോൾ കുതിരപ്പക്ഷി പറഞ്ഞു, അല്ല അതേ, ഇവനെ ആനപ്പുറത്ത് കയറ്റാനോ അതിനും ഇതിനൊക്കെ പോകുന്നതിന് ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊന്ന് വീശാം. അപ്പോൾ ആനക്കാർ പറഞ്ഞു, അല്ല അത് നല്ലൊരു ആശയമാണല്ലോ, എവിടെ സംഗതി എവിടെ? കുതിരപ്പക്ഷി പറഞ്ഞു, സംഗതിയൊക്കെ ഇവിടെ അടുത്തുണ്ട്, അതൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്യാം, വരുന്നോ? ആ പോവാം. എന്നിട്ട് ഈ കുതിരപ്പക്ഷി യുവന്മാരെയും കൊണ്ട് കള്ള് ഷാപ്പിൽ പോയി വയറ് നിറച്ച് കള്ള് കുടിച്ച് വെള്ളി ബില്ലാതെ, എന്നാൽ കുതിരപ്പക്ഷി ഒട്ടും കുടിച്ചിട്ടുമില്ല. കുതിരപ്പക്ഷി ഇവരെയും കൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇവർ കുറേ കൂടെ ഗമയായി. ആ തനിക്കാണോ ആനപ്പുറത്ത് കയറേണ്ടത്? അതേ മാന്യ. ശരി, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഈ കൂട്ടി നീ ആനയെ പുറത്തിറക്കാം, തനിക്ക് കയറാമെങ്കിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ കള്ളിൻ്റെ പുറത്ത് പറയുന്നതാണ് ആ ധൈര്യത്തിൽ. എന്നിട്ട് ശരി എന്നിട്ട് കൂട് തുറന്നു, താപ്പാനെ കൊണ്ടുവന്നിട്ട് രണ്ട് വശത്തു നിന്നും കയറിട്ട് വലിച്ചു നിർത്തി. ഏത് ചന്ദ്രശേഖരനെ. അപ്പോൾ ചന്ദ്രശേഖരൻ എന്ന് പേരിട്ടിട്ടില്ല, ഈ പിടിച്ച ആന എന്ന് തന്നെ വിചാരിച്ചു. ചന്ദ്രശേഖരൻ എന്നാണ് പേരിടാൻ പോകുന്നത്. ചന്ദ്രശേഖരനെ ഇങ്ങനെ പിടിച്ച് കൂട്ടിനെ പുറത്തെത്തിച്ചു. എന്നിട്ട് പട്ടാണിയോട് പറഞ്ഞു, ഇനിയിപ്പോൾ നീ കയറടാ കയറുന്നു ഒന്ന് കാണട്ടെ എന്ന്. ഇത്രയും പൊക്കമുള്ള ആനയുടെ പുറത്ത് ആന ഇങ്ങനെ മുൻകാലോ പിൻകാലോ വളച്ചു തന്നാലേ ആനപ്പുറത്ത് കയറാൻ പറ്റുള്ളൂ. ഇത് വളയ്ക്കാനൊന്നും ആനയ്ക്ക് അറിഞ്ഞുകൂടാ. ആനയെ ഇപ്പോൾ പിടിച്ചിട്ട് നാല് ദിവസമല്ലേ ആയുള്ളൂ, ഇടം വലം തിരിയാൻ പഠിച്ചിട്ടില്ല ആന. പക്ഷേ ഈ പട്ടാണി എന്ത് ചെയ്തെന്ന് വെച്ചാൽ നിന്ന നിപ്പിൽ ഒരു ചാട്ടം മുകളിലേക്ക് ചാടിയിട്ട് ഈ ആനയുടെ പുറത്ത് കയറി. പുറത്ത് കയറി മിന്നൽ പോലെ കയ്യിലെ ഒരു വാളെടുത്തിട്ട് മറ്റ് രണ്ട് ആനകൾ വലിച്ചു പിടിച്ചിട്ടുണ്ടല്ലോ, കയറ് വലിച്ചു പിടിച്ചു, ഈ രണ്ട് കയറും അങ്ങോട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശരം വിട്ട പോലെ ഈ ചന്ദ്രശേഖരൻ പിടിച്ച ആന മുമ്പോട്ടങ്ങ് ഓടാൻ തുടങ്ങി. അതിന് വെകിളിയാണ്, വെകിളി പിടിച്ച് മുന്നോട്ട് ഓടി. മറ്റേ രണ്ടാന താപ്പാനയ്ക്ക് വൈക്കം പത്മനാഭപിള്ള കയ്യിലുണ്ടായിരുന്ന അടി കൊണ്ട് ഈ രണ്ടടി അങ്ങ് വെച്ച് കൊടുത്തു. ഇത് നിലവിളിച്ച് എങ്ങോട്ട് പോകണമെന്നറിയാൻ മേല, അത് അത് അതിൻ്റെ പാട്ടിനങ്ങ് മാറി. അപ്പോൾ പട്ടാണി ഈ ആനയുമായിട്ട് മുന്നോട്ട് പോയി. പുറകെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പട്ടാണി ആനയെ തിരിച്ച് നിർത്തിയിട്ട് പുറകോട്ട് നടത്തിച്ചു കുറച്ച് ദൂരം. എന്തെങ്കിലും വയ്യാവേലി വരുന്നുണ്ടെങ്കിൽ നേരിടണമല്ലോ. ഈ പട്ടാണി ഇനിയിപ്പോൾ കുഞ്ചുകുട്ടി ആയിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ല, കുഞ്ചുകുട്ടിയായിരുന്നു. അങ്ങനെ കുഞ്ചുകുട്ടി കൂടെ വൈക്കം പത്മനാഭപിള്ള കുതിരപ്പക്ഷിയൊക്കെ ആയിട്ട് വിജയിച്ച് തിരുവിതാംകൂറിലേക്ക് പോയി. അപ്പോൾ എത്രയും വേഗം തിരുവനന്തപുരത്തെത്തി ഈ കക്ഷി അവിടെ കാഴ്ചവെക്കണം ചന്ദ്രശേഖരനെ. ശരി എന്നൊക്കെ പറഞ്ഞപ്പോൾ ആലങ്ങാട്ടാണ് ഇവരുടെ ഒരു താവളം. അവിടെ എത്തി കുളിച്ച് ഒന്ന് വിശ്രമിച്ച് ഭക്ഷണം കഴിച്ചു. കൂടുതൽ വിശ്രമിക്കാനൊന്നും നേരെയില്ല, നമുക്ക് തിരുവനന്തപുരത്ത് പോകാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് വിട്ടു. കൊട്ടാരക്കര എത്തി. കൊട്ടാരക്കര എത്തിക്കഴിഞ്ഞപ്പോൾ ഈ ആന അവിടെ അങ്ങ് നിന്നു. അപ്പോൾ വൈക്കം പത്മനാഭപിള്ള പറഞ്ഞു, അതേ അതിനിങ്ങനെ നടത്തിക്കൊണ്ട് പോയാൽ ശരിയാവില്ല, എത്രയെന്ന് വിചാരിച്ച് ഈ ആന നടക്കുന്നത്, ആനയ്ക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുത്താൽ വിശ്രമിക്കട്ടെ, ഇനി നാളെ നേരം വെളുത്തിട്ട് പോകാം. അല്ല, അവിടെ രാജാവിനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് രാജാവാണെങ്കിലും ഇപ്പം ഈ അവസ്ഥയിൽ ഇവൻ ഇനിയും ഒരു ചുവട് മുന്നോട്ട് പോകില്ല, അവൻ അനങ്ങുന്നില്ല, കണ്ടില്ലേ. അന്ന് അവിടെ താമസിച്ചു. പിറ്റേ ദിവസം അപ്പോൾ കുളിയൊക്കെ കഴിച്ചു, ഒരുപാട് പനമ്പട്ട, ശർക്കര, പഴം അത് ഇത് കൊടുത്തിട്ട് റെഡി. ആന ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുന്നില്ല. അപ്പോൾ ആൾക്കാരൊക്കെ കൂടി നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നിങ്ങളിതുവരെ പോയില്ലേ, എൻ്റെ ദൈവമേ ഇതുവരെ നിങ്ങൾ പോയില്ലേ, പുറപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾ. അപ്പോൾ അതിൽ മൂന്നാല് കാരണവന്മാർ പറഞ്ഞു, അതേ നിങ്ങൾ വിചാരിച്ചാൽ ഈ ആനയെ കൊണ്ടുപോകാൻ പറ്റില്ല, ഇതുപോലെ പലർക്കും ഇവിടെ അബദ്ധം വന്നിട്ടുണ്ട്, ഇതിലെ കൂടെ ആനയെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു മഹാദേവനിരിപ്പുണ്ട്, പുള്ളി കയറി പിടിക്കും, പുള്ളിയോട് അനുവാദം ചോദിക്കാതെ ഈ ആനയെ കൊണ്ട് ഇവിടുന്ന് പോകാൻ നിങ്ങൾ വിചാരിക്കണം, ഞങ്ങൾ അനുഭവം വെച്ച് പറയുകയാണ്, പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു, വേണമെങ്കിൽ നോക്കിക്കോ, ആന പോയിട്ടില്ല ഇന്നലെ മുതൽ, ഇന്നലെ കുടുങ്ങിയതല്ലേ ഉച്ച കഴിഞ്ഞിവിടെ, ഇതുവരെ ആന അനങ്ങിയിട്ടില്ലല്ലോ, അനങ്ങില്ല. അപ്പോൾ വൈക്കം പത്മനാഭപിള്ള പറഞ്ഞു, അല്ല അത് ന്യായമായ കാര്യമാണ്, അതേ മഹാദേവൻ്റെ മുറ്റത്തൂടെ കൊണ്ടുപോകുമ്പോൾ പുള്ളിയുടെ അടുത്തൊന്ന് പറയണ്ടേ കാര്യം, പുള്ളി ഇവിടെ വെറുതെ പുള്ളി ഒരു സ്ഥാപനം തുറന്ന് വെച്ചിരിക്കുകയല്ലേ കൊട്ടാരക്കരയിൽ, അപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് കൊട്ടാരക്കര മഹാദേവൻ, ഗണപതിയല്ല, കൊട്ടാരക്കര മഹാദേവൻ്റെ അടുത്ത് പോയി പട്ടാം കടിച്ചു, ഒന്ന് വഴി നടക്കാൻ സമ്മതിക്കണം, നമ്മളെ ഒന്ന് വിടണം, കൈ വിടണം. അപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, ആനയെ അവിടെ നടക്കിരുത്ത്, എന്നിട്ട് പുള്ളിയുടെ അനുവാദം വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം. അപ്പോൾ നടക്കിരുത്തി പിന്നെ അനുവാദം വാങ്ങിച്ച് പോകണമെങ്കിൽ പിന്നെ ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, രണ്ട് ദിവസം കൂടെ വേണം. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് ആൾ പോയി. കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ സമയം എത്ര എടുക്കും, വല്ല കാറോ ബസ്സോ ഉള്ള കാലമാണ്. അവിടെ പോയി തമ്പുരാനോട് പറഞ്ഞു, തമ്പുരാനെ ഇങ്ങനെ കൊട്ടാരക്കര മഹാദേവൻ കക്ഷിയെ പിടിച്ചു വെച്ചിരിക്കുക, വിടുന്നില്ല, അവിടെ പോയി നടക്കൊക്കെ ഇരുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇനി അനുവദിക്കുമോയെന്നറിയാൻ മേല. ഷോ തിരുവിതാംകൂർ മഹാരാജാവ് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യ്, മൂപ്പിന്നിനോട് വഴക്കിന് പോകണ്ട, കൊട്ടാരക്കര മഹാദേവൻ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ നേരിട്ട് വന്നിട്ട് കാര്യം പറയാം. അങ്ങനെ മഹാരാജാവ് പുറപ്പെട്ട് കൊട്ടാരക്കര മഹാദേവൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്താ വേണ്ടത്, ഈ ആനയെ ഞാനിവിടെ തന്നെ നിർത്തിയേക്കാം, ഇവിടുത്തെ ആനയാണ്, എനിക്കിത് വേണ്ട, ഞാനൊരു മോഹം കൊണ്ട് പിന്നെ മറ്റേ പെരുമ്പടപ്പ് മുമ്പ് നിൻ്റെ പൊളിറ്റിക്സ് എനിക്കത്ര പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ കയറി ഒന്ന് ഇടപെട്ടതാണ്, മാപ്പാക്കണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇവനെ അവിടെ നിർത്തിയിട്ട് കൊട്ടാരക്കര ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് പേരിട്ടു. എന്ന് വെച്ച് മൂപ്പര് കൊട്ടാരക്കരയിൽ മാത്രമായിരിക്കുന്നൊന്നുമല്ല, മൂപ്പര് എല്ലാ സ്ഥലത്തും ഒക്കെ പോകും. കൊട്ടാരക്കരയുടെ മഹാദേവൻ്റെ ആനയാണ് എന്ന് മാത്രം. ദിവസങ്ങളോളം മാസങ്ങളോളം ചന്ദ്രശേഖരൻ കൊട്ടാരക്കരയിൽ ഉണ്ടാവില്ല. പക്ഷേ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ കൊട്ടാരക്കര ചന്ദ്രശേഖരനാണ്. അങ്ങനെ ഇരുന്നു കൊട്ടാരക്കര ചന്ദ്രശേഖരൻ. അപ്പോൾ കാട്ടിൽ ഈ അന്ന് ഇവിടെ പോകാനൊക്കെ എന്താ നമ്മുടെ കുറ്റാലം തെങ്കാശിയൊക്കെ പോകുന്ന വഴിയുണ്ടല്ലോ, ആര്യങ്കാവ്, ഒരു കഷ്ടിച്ച് മൂന്നടി വഴിയാണെന്ന്. ഇന്നിപ്പോൾ വലിയ റോഡും സംഗതിയൊക്കെ മൂന്നടി വഴിയാണ് കാട്ടിൽ. അപ്പോൾ അന്ന് ആരോ ചില ബ്രാഹ്മണർ കാട്ടിലൂടെ വരുമ്പോൾ വന്യമൃഗങ്ങളുടെ ഉപദ്രവം അത് ഇതൊക്കെ ഉണ്ടാവും. അവരെ ഇട്ട് ഓടിച്ചു. അവർ ഒരു കാട്ടാനയെ കണ്ട് പേടിച്ച് ഓടി ഒരു കണക്കിന് പ്രാണൻ രക്ഷിച്ചു. അപ്പോൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടൊരു കിടങ്ങൊക്കെ കുഴിച്ച് അതിൻ്റെ നടുക്ക് ഒരു വീട് പോലെ ഉണ്ടാക്കി ഇതുപോലത്തെ ഓടിപ്പാഞ്ഞ് വരുന്ന ആൾക്കാർക്ക് കിടങ്ങ് ഒരു പാലമുണ്ട്, അത് കഴിഞ്ഞിട്ട് അവിടെ താമസിക്കാൻ ഭക്ഷണമൊക്കെ കിട്ടും. ഈ കിടങ്ങ് ക്രോസ് ചെയ്ത് ആനയ്ക്കോ കരടിക്കോ പുലിക്കോ ഒന്നും വരാൻ പറ്റില്ല. കാരണം നല്ല വീതിയുള്ള കിടങ്ങാണ്, ഒരു തടിപ്പാലം മനുഷ്യന് മാത്രം കടക്കത്തക്ക രീതിയിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ആന ഓടിച്ചാലും ആന ഈ കിടങ്ങ് വരെ എത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് ആനയ്ക്ക് വരാൻ പറ്റില്ല. ഇതാണ് സെറ്റപ്പ്. ഇവരും ഇതുപോലെ ഇതിലെ വന്നിട്ട് ഓടി കതച്ച് ഇവിടെ വന്ന് വീണു. അവിടെ താമസമായി രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് കാട്ടാന ഇവരുടെ പിന്നാലെ വന്നെങ്കിലും എത്ര നേരം എന്ന് പറഞ്ഞ് ഈ കിടങ്ങിൻ്റെ വാതിക്കൽ നിൽക്കും. കാട്ടാന കാട്ടാനയുടെ പാട്ടിലങ്ങ് പോയി. ഇവർ പുറത്തിറങ്ങിപ്പോയിട്ട് കൊട്ടാരക്കര ഗണപതിയോട് പറഞ്ഞു. മഹാദേവനല്ല, ഗണപതിയോട്. മഹാദേവൻ ഗണപതിയുടെ അച്ഛനാണല്ലോ, പുള്ളി ഉടമസ്ഥനാണ്. പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്നും നടക്കുന്നില്ല പോടാ എന്നൊക്കെ പറഞ്ഞെങ്കിലോ, ഗണപതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതിക്ക് അച്ഛൻ്റെ പെർമിഷനൊന്നും വേണ്ട, പുള്ളി നേരിട്ട് ഇടപെടുന്ന ആളാണ്. ആ പുള്ളിയോട് പോയി പറഞ്ഞു, ഇങ്ങനെ ഈ സാധനം കൊണ്ട് ഞങ്ങൾ വിഷമിച്ചു, ഒരു കാട്ടാനയാണ്, വലിയൊരു മലയുടെ വലിപ്പമുണ്ട്, എപ്പോഴാണ് കാട്ടിൽ എതിലെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ, ഈ നാട്ടിൽ സഞ്ചാര സ്വാതന്ത്ര്യം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ സ്റ്റൈലിൽ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ പതിവില്ലാതെ ഒരു ചിഹ്നം വിളിയും സംഗതിയൊക്കെ. അപ്പോൾ ഇവർക്കും മനസ്സിലായി പ്രാർത്ഥന ഏറ്റിട്ടുണ്ട്, കൊട്ടാരക്കര ചന്ദ്രശേഖരനെ വെച്ചാണ് ഗണപതി ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്, നീ എന്ത് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. ചന്ദ്രശേഖരൻ നേരെ കാട്ടിലേക്ക് അങ്ങ് പോയി. ആൾക്കാരും കുറേ പേര് കൂടെ പോയി പിന്നാലെ, ഇവനെങ്ങോട്ടാണ് പോകുന്നത്.
ചന്ദ്രശേഖരൻ കാട്ടിൻ്റെ നടുക്ക് പോയിട്ട് വല്ലാതെ അലറുകയും ചിഹ്നം വിളിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ കാട്ടാന തിരിച്ച് കൂവിക്കൊണ്ട്, അവനും മനസ്സിലാവണില്ല ഏത് ഡയറക്ഷനിലാണ് ഇവൻ നിൽക്കുന്നത്. അവൻ വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ പേടിച്ചു പോയി. കാരണം കൊട്ടാരക്കര ചന്ദ്രശേഖരൻ്റെ ഇരട്ടി വലിപ്പമുണ്ട് കാട്ടാനയ്ക്ക്. അവൻ്റെ വരവും സംഗതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് കുഴപ്പം തന്നെയെന്ന് വിചാരിച്ച് ആൾക്കാർ മരത്തിന് മുകളിൽ കയറിയിട്ട് ആനകൾ തമ്മിലുള്ള യുദ്ധം കാണാൻ മൂന്ന് ദിവസം നീണ്ടു നിന്ന യുദ്ധം. ആ യുദ്ധത്തിൽ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ ഈ കാട്ടാനെ കുത്തിക്കൊന്നു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊട്ടാരക്കര ശങ്കുണ്ണി എഴുതുന്നുണ്ട്. ഇവർ തമ്മിൽ കൊമ്പ് കോർത്തത്, കൊമ്പിൽ നിന്ന് തീ പറന്നത്, ഇതൊക്കെ എഴുതുന്നൊക്കെയുണ്ട്. എനിവേ, ഫൈനൽ റിസൾട്ട് ഇതാണ്: ഈ കാട്ടാനെ ചന്ദ്രശേഖരൻ കുത്തിക്കൊന്നു. തിരിച്ചു വരുന്ന വഴിക്ക് കാട്ടിൽ നിന്ന് ചന്ദ്രശേഖരൻ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കൂടെ ഒരു പിടിയാനയും കൂടെയുണ്ട്. ഭവാനി എന്നാണ് അതിന് നാട്ടുകാർ പേരിട്ടത്. ഈ ഭവാനിയെ കൂട്ടിക്കൊണ്ടാണ്, ഭവാനിയെ കാട്ടിൽ യാദൃശ്യമായിട്ട് ചന്ദ്രശേഖരൻ കണ്ടതാണ്. കൊള്ളാമെന്ന് തോന്നി എൻ്റെ കൂടെ പോരുന്നു എന്ന് ചോദിച്ചു. ഭവാനി തലകുലുക്കി ഇറങ്ങി പോകും. അങ്ങനെ കൊട്ടാരക്കരയിൽ രണ്ട് ആനയായി, ഒരാണാനയും ഒരു പെണ്ണാനയും. അപ്പം അങ്ങനെ ദിവസങ്ങൾ പോയി. കൊട്ടാരക്കരയിൽ ഒരു ദിവസം ചന്ദ്രശേഖരന് ചിലപ്പോഴൊക്കെ തെങ്ങിൽ തളയ്ക്കും, ചിലപ്പോൾ തളയ്ക്കാതെ തന്നെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം ഈ പിള്ളേർ ആനയെ ചുറ്റും നിന്ന് വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, കൊച്ചു പിള്ളേർ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുക്കൻ ഒരു കല്ലെടുത്ത് കൊട്ടാരക്കര ചന്ദ്രശേഖരന് ഒരു ഏറ് കൊടുത്തു. ഏറ് മർമ്മത്തിൽ കൊണ്ടു. മർമ്മം എന്ന് പറഞ്ഞാൽ വല്ലാതെ വേദനിച്ചു ചന്ദ്രശേഖരൻ. ആ കല്ല് താഴെ വീണ കല്ല് ചന്ദ്രശേഖരൻ എടുത്തിട്ട് നോക്കിക്കഴിയുമ്പോൾ പയ്യൻസ് അപ്രത്യക്ഷനായി കഴിഞ്ഞു. പക്ഷേ ചന്ദ്രശേഖരൻ ആളെ മനസ്സിലായി. അതിനിടയ്ക്ക് ചെറുക്കൻ ഓടി. ചന്ദ്രശേഖരൻ ഈ കല്ലെടുത്ത് വായിൽ വെച്ചു. പിന്നെ എപ്പോഴാണെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചന്ദ്രശേഖരൻ ഈ കല്ലെടുത്ത് താഴെ വയ്ക്കും, വെള്ളം കുടിക്കുമ്പോൾ എടുത്ത് താഴെ വയ്ക്കും, അത് കഴിയുമ്പോൾ വീണ്ടും എടുത്ത് വായിൽ വയ്ക്കും. അപ്പോൾ ചന്ദ്രശേഖരനൊരു പാപ്പാനുണ്ട്, രാമശാരി. രാമശാരി ഇത് കാണുന്നുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ ചന്ദ്രശേഖരൻ്റെ ഓരോ കുസൃതികൾ എന്ന് വിചാരിച്ച് പുള്ളി അതും വിട്ടു. കുറേ കാലം കഴിഞ്ഞു, കുറേ കാലമല്ല, വർഷം നാൽപ്പത് കഴിഞ്ഞു. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ശംഖുമുഖം കടപ്പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് ചന്ദ്രശേഖരൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ആൾക്കൂട്ടത്തിൽ തന്നെ അന്നെറിഞ്ഞ പയ്യൻ നിൽക്കുന്നു. അപ്പോൾ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പയ്യനായിരുന്നു, ഇന്നിപ്പോൾ മുതിർന്ന ആളാണ്, നാൽപ്പത് വർഷം കഴിഞ്ഞു.
ചന്ദ്രശേഖരൻ പതുക്കെ വായിൽ നിന്ന് ഈ കല്ല് പുറത്തേക്കെടുത്തിട്ട് സൂക്ഷ്മം ഒരേറ് കൊടുത്തു. തല പൊട്ടി ഇയാളാകെ ബഹളമായി. ഇത് കഴിഞ്ഞപ്പോൾ ആ കല്ലെടുക്കാനായിട്ട് അതേ ഡയറക്ഷനിലേക്ക് ചന്ദ്രശേഖരൻ ശരവേഗത്തിൽ അങ്ങ് നടന്നു. ആന ഇടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബഹളം. എല്ലാവരും നാലുപാട് കൂടി തീവെട്ടിയും സംഗതിയൊക്കെ താഴെയിട്ട് വലിയ ബഹളം. ചന്ദ്രശേഖരൻ ഒന്നും ചെയ്യാതെ പോയിട്ട് ആ കല്ല് വീണ്ടും എടുത്തു വായിൽ വെച്ചു, തിരിച്ചു വന്ന് ശാന്തമായിട്ട് നിന്നു. അപ്പോഴൊക്കെ മഹാരാജാവ് നിപ്പുണ്ട്, സ്വാതി തിരുനാൾ. എന്നിട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുകയാണ്, ഈ കഥ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് വേറൊരു സന്ദർഭത്തിൽ, വേറൊരു ആനയുടെ കാര്യത്തിൽ. ആനയുടെ പേര് ഏതാണെന്ന് ഞാൻ മറന്നുപോയി, നിങ്ങൾ പഴയ എപ്പിസോഡൊന്ന് നോക്കിയാൽ മതി. അതായത് ഇതുപോലെ ശംഖുമുഖം കടപ്പുറത്ത് ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ആന പിണങ്ങിയെന്നും നാട്ടുകാരോടിയെന്നും ആന വന്ന് രാജാവിൻ്റെ മുമ്പിൽ കൊമ്പ് കുത്തിയെന്നും രാജാവ് നരസിംഹ അവതാര അംശമായതിനാൽ രാജാവ് മാത്രം മിണ്ടാതെ അക്ഷോഭ്യനായിട്ട് നിന്നു എന്നും ഒക്കെ പറഞ്ഞ് ജനങ്ങൾ പരക്കെ പറഞ്ഞു വരുന്നുണ്ടല്ലോ എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ ഐതിഹ്യത്തിൽ എഴുതിയിരിക്കുന്നു. പഴയ ഐതിഹ്യത്തെ പറഞ്ഞിട്ട് നാട്ടുകാർ പറയുന്നുണ്ടല്ലോ, ഇത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ് അതും നമുക്ക് പറഞ്ഞു തന്നത്. എന്നിട്ട് ഇപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുകയാണ്, നാട്ടുകാരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംസാരമുണ്ടല്ലോ, അതിൻ്റെ യാഥാർത്ഥ്യം ഇതാണ്, ആന പിണങ്ങിയതല്ല, ആന മഹാരാജാവിൻ്റെ മുമ്പിൽ വന്ന് കൊമ്പ് കുത്തിയിട്ടുമില്ല, ആന ഈ കല്ലെറിഞ്ഞവനെ തിരിച്ചെറിഞ്ഞിട്ട് വീണ്ടും കല്ലെടുത്തുകൊണ്ട് വന്ന് ആന മര്യാദയ്ക്കുന്നു. എന്ത് വാങ്ങിക്കോട്ടെ. പിറ്റേ ദിവസം മഹാരാജാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, രണ്ടുപേരെയും എൻ്റെ മുമ്പിൽ ഹാജരാക്ക്, ഈ കല്ലേറ് കൊണ്ടവനും ചന്ദ്രശേഖരൻ ആനയും. രണ്ടുപേരെയും കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഏറ് കൊണ്ടവനോട് ചോദിച്ചു, എന്താണ് ആ സംഭവം, എന്താ നിന്നെ ഇവൻ എറിയാൻ കാര്യം? അപ്പോൾ ഇവൻ സത്യാവസ്ഥ പറഞ്ഞു, ഞാൻ നാൽപ്പത് വർഷം മുമ്പ് കൊച്ചു പയ്യനായിരുന്നു, ഞാൻ അവനിട്ടൊരു ഏറ് കൊടുത്തു, അവനത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് മനസ്സിലായി നന്നായിട്ട് വേദനിച്ചിട്ടുമുണ്ട്, ഇവൻ തിരിച്ചറിയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, ഞാൻ പ്രാണഭയം കൊണ്ട് അവൻ്റെ മുമ്പിൽ ചെന്ന് പെടാതെ ഇത്രയും കാലം ജീവിച്ചു. കാരണം ആന എവിടെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, ഇന്ന് ഇന്ന സ്ഥലത്ത് പോയിരിക്കുക, അവിടെ പോയി, ഇങ്ങനെ ഞാൻ ഒളിച്ച് ജീവിച്ചു. ശംഖുമുഖം കടപ്പുറത്ത് വന്ന് ഇത്രയും ആളൊക്കെ കൂടി ഇങ്ങനെ ഉത്സവമൊക്കെയായി രാത്രിയായി തീവെട്ടിയൊക്കെ പിടിച്ചാണ് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് അവൻ എന്നെ തിരിച്ചറിയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവൻ കറക്റ്റായിട്ട് എന്നെ തിരിച്ചറിഞ്ഞിട്ട് എറിഞ്ഞു. ഇങ്ങനെ ആന എറിയുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എറിയും എന്നാണ് പരക്കെ വിശ്വാസം. അങ്ങനെയാണ് ആനപ്പക എന്നൊരു വാക്കൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഉത്ഭവം ഈ സംഭവമാണ്. അപ്പോൾ അങ്ങനെ തിരിച്ചറിഞ്ഞതാണ്. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി, എന്തുവാണെങ്കിലും അതല്പം കഷ്ടമായി പോയി, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ചികിത്സയ്ക്കുള്ള ചിലവ് അത് ഇതൊക്കെ കൊട്ടാരത്തിൽ നിന്ന് വാങ്ങിച്ചോ കേട്ടോ.
എന്നിട്ട് ചന്ദ്രശേഖരനോട്, ചന്ദ്രശേഖര, ആ കല്ല് ഇവിടെ വയ്ക്ക്, ഇനി കൽപ്രയോഗമൊന്നുമില്ല, നിനക്ക് എറിയാനുള്ളത് നീ എറിഞ്ഞും കഴിഞ്ഞു. ചന്ദ്രശേഖരൻ വായിൽ നിന്ന് കല്ലെടുത്ത് വെച്ചു. രാജാവ് പറഞ്ഞു, ഈ കല്ലൊന്ന് കഴുകി റെഡിയാക്കി കൊണ്ടുപോടാം. ആരോ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നു. രാജാവ് നോക്കിക്കഴിഞ്ഞപ്പോൾ പതിവിൽ കവിഞ്ഞ ഭാരമുണ്ട് ഇതിന്. രാജാവ് പറഞ്ഞു, ചന്ദ്രശേഖര, ഇതൊന്ന് ചവിട്ടി പൊട്ടിച്ച്. കല്ല് ചന്ദ്രശേഖരൻ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ചതും അതിനകത്ത് അസാമാന്യമായ സൂര്യപ്രഭയോടെയുള്ള ഒരു രത്നമാണ്. അതാണ് ഈ ഭാരം ഇത്ര കൂടിയത്. ഈ രത്നം കണ്ടു കഴിഞ്ഞപ്പോൾ രാജാവ്, ഇത്രയും കാലം നീ കല്ലാണെന്ന് വിചാരിച്ചു ഇതിനകത്ത് കണ്ടോ ഇപ്പോൾ ഈ രത്നം ഞാൻ എടുത്തോട്ടെ ചന്ദ്രശേഖര? ചന്ദ്രശേഖരൻ തലകുലുക്കി. ചന്ദ്രശേഖരൻ എന്തിനാ രത്നം? അപ്പോൾ അങ്ങനെ രാജാവ് ആ രത്നം സ്വർണ്ണമൊക്കെ കെട്ടിച്ചിട്ട് ഇപ്പോഴും അത് കൊട്ടാരം ആഭരണശാലയിൽ ഉണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു. കൊട്ടാരം ആഭരണശാലയിൽ എന്തുണ്ടെന്ന് നമുക്കറിയില്ല, ഏതായാലും അവിടെ ഉണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു. കാലക്രമേണ ചന്ദ്രശേഖരൻ മരിച്ചു പോവുകയും ചെയ്തു. ചന്ദ്രശേഖരൻ്റെ ഇതുപോലത്തെ ഒരുപാട് പ്രവൃത്തികളെപ്പറ്റി കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയാൽ മതി. വീഡിയോയ്ക്കും ഒരു പരിധിയൊക്കെ വേണ്ടേ. അങ്ങനെ കൊട്ടാരത്തിൽ കൊട്ടാരക്കര ചന്ദ്രശേഖരൻ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്തത് ഒരു ഭഗവതിയുമായിട്ട് പുതിയ അധ്യായവുമായിട്ട് വീണ്ടും കാണാം. Thank you.